Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
Pookkattiri Safa English സ്കൂളിൽ വെച്ച് നടന്ന പെരിന്തൽമണ്ണ മേഖല സി ബി എസ് ഇ സ്കൂളുകളുടെ Kids Fest Blossom two K twenty five സമാപിച്ചു. അറുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് കരസ്ഥമാക്കി ദാറുൽ ഫലാഹ് ഇംഗ്ലീഷ് സ്കൂൾ പൂപ്പലം ഒന്നാം സ്ഥാനവും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് കരസ്ഥമാക്കി സഫ ഇംഗ്ലീഷ് സ്കൂൾ പൂക്കാട്ടിരി രണ്ടാം സ്ഥാനവും അഞ്ഞൂറ്റി നാൽപ്പത് പോയിന്റ് നേടി സെന്റ് ജോസഫ് ഇംഗ്ലീഷ് സ്കൂൾ പുത്തനങ്ങാടി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് സഫ group of institutions chairman V P Yasir, Sahodaya president M Abdul Nasar, C B S E city coordinator Haridas എന്നിവർ ട്രോഫികൾ സമ്മാനിച്ചു. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം നിർവഹിച്ചു. സഹോദയ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സഫ group of institution chairman Yasir V P, secretary Shameer U A, Sahodaya general secretary M Jouhar, Safa school principal Muhammad Mustafa A, silver mount school principal Housath, vice പ്രിൻസിപ്പൽമാരായ പ്രജീഷ് കുമാർ C M, Mridula, അധ്യാപകരായ സന്ധ്യാബാബു, മിഗ്ദാദ്, റജീന റഹ്മത്ത് തുടങ്ങിയവർ സംസാരിച്ചു. പത്തു വേദികളിലായി നടന്ന മത്സരങ്ങളിൽ പെരിന്തൽമണ്ണ മേഖലയിലെ സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി ആയിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. മലപ്പുറം സഹോദയയുടെ പെരിന്തൽമണ്ണ മേഖലാതല കിഡ്സ് ഫെസ്റ്റ് ബ്ലോസം ട്വന്റി ഫൈവ് പ്രോഗ്രാമിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെ പുറത്തെടുക്കുന്ന ഇത്തരം പരിപാടികൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അതിനവസരം ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് വന്ന ഇതിന്റെ എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ എടയൂർ പഞ്ചായത്തിൽ തന്നെ വളരെ നല്ല നിലയിൽ സി ബി എസ് ഇ മേഖലയിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സഫ സ്കൂളിനെ തന്നെ തെരഞ്ഞെടുത്തതിലും ഈ അവസരത്തിൽ ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇവിടെ നാസർ സാർ സൂചിപ്പിച്ചതുപോലെ.
ഞാൻ വാക്കുകളൊന്നും ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ചെയർമാനും അതുപോലെ സഹോദയ പ്രസിഡന്റൊക്കെ സൂചിപ്പിച്ചതുപോലെ ഈ പരിപാടി നമുക്ക് കൃത്യസമയത്ത് ആരംഭിക്കേണ്ടതുണ്ട്. ഈ പരിപാടിയുടെ ജനറൽ കൺവീനർ എന്ന നിലയിൽ ഇതിനെ ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറയാം. വളരെ യാദൃശ്ചികമായിട്ട് ജോസ് സാർ ഒരു ദിവസം എന്നെ വിളിക്കുന്നു. നമുക്ക് ഈ വർഷത്തെ ഏഹ്, പെരിന്തൽമണ്ണ കിഡ്സ് സോൺ, മേഖല കിഡ്സ് സോണ് ചില സാങ്കേതിക കാരണങ്ങളാൽ നേരത്തെ നിശ്ചയിച്ച സ്കൂളിൽ നടത്താൻ സാധിക്കില്ല, ഏതെങ്കിലും രീതിയിൽ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ വിളിച്ചത്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം നാക്കിന്റെ വലിയൊരു അക്രഡിറ്റേഷനുമായി ബന്ധപ്പെട്ട വലിയൊരു വർക്കിന് ശേഷം ഒരു കുറച്ച് സമയം വിശ്രമിക്കുന്ന ഒരു സമയമായിരുന്നു, മാസങ്ങളോളം നീണ്ട ഒരു പ്രയത്നത്തിന്റെ അവസാനത്തിൽ. അപ്പൊ ഞാനിത് ഈ വിഷയം നമ്മുടെ ചെയർമാനായിട്ട് ഡിസ്കസ് ചെയ്യുകയും അപ്പോൾ അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് നമുക്ക് ഈ നിലവിലുള്ള സൗകര്യങ്ങൾ വെച്ചിട്ട് പറ്റ നടത്താൻ പറ്റുകയാണെങ്കിൽ നടത്താം എന്ന നിർദ്ദേശം അല്ലെങ്കിൽ എന്നൊരു മറുപടി കൊടുക്കാൻ ആവശ്യം പ- പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ ഒരു പരിപാടി ഇവിടെ നടത്താൻ തീരു- തീരുമാനിച്ചത്.
പാടിയില്ലേ മാലിക്കിൻ മധുവായി പെരുമയിൽ താനമേറുകയായി താനമേറിയും പോകയല്ലേ കാശിയോരുടൻ പേശിയില്ലേ തേനിശലും കാമിലായി താരകത്തെളിയായി സഭയിൽ മസലാമൊളിയായി താരകത്തെളിയായി സഭയിൽ മസലാമൊളിയായി താരകത്തെളിയായി സഭയിൽ മസലാമൊളിയായി.
എത്ര പേര് കാണുമായിരിക്കും? ആട് പറഞ്ഞു, എന്റെ വലിയമ്മന്റെ മക്കളാണ് നായകൾ, ഒരു പത്തുനൂറ് കാണുമായിരിക്കും. നായകളെ കേട്ടപ്പോൾ കുറുക്കന്മാർ രണ്ടുപേരും ഓടി. ആ പച്ചക്കാട് ഓടി. ഓടി വഴിയിൽ പിന്നീട് പുലി പോലും ഓടിയില്ല. കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്റെ കഥ മനസ്സിലായോ? ധൈര്യം ബുദ്ധിയുമാണ് എല്ലാത്തിനും വിജയകരമായ മാർഗം. നന്ദി. കഥ പറയൂ മഞ്ചേരി താട്ടി, കഥ പറയൂ.